indian 2 തിയേറ്ററിൽ റിലീസായല്ലേ? അപ്പോ അത്ര ഒരു മികച്ച അഭിപ്രായമല്ല ശരിക്കും ഇന്ത്യൻ 2-ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു പേരുദോഷമായിട്ട് indian 2 വരുന്നുണ്ടോ എന്നുള്ളതാണ്. സത്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമല്ല. കാരണം ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ സ്റ്റാൻഡ് അലോൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. അത് ഈ സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇന്ത്യൻ എന്ന് പറയുന്നത്. അത് ആ കാലഘട്ടത്തിന്റെ ശരിയെല്ലാം ഉൾപ്പെടുന്ന, ആ കാലഘട്ടത്തിലെ ടെക്നോളജിയും സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റിംഗ് സ്റ്റൈലും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ് ഇന്ത്യൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ഒരു മനുഷ്യൻ കറപ്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നതും ആ സിസ്റ്റത്തിനെ ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും വരുന്ന ഒരു സിനിമയാണത്. അപ്പൊ ആ കാലഘട്ടത്തില് ആൾക്കാർക്ക് അങ്ങനെ ഒരു രക്ഷകൻ, ഒരു സൂപ്പർ ഹീറോ എന്ന് പറയാൻ പറ്റില്ല, ഒരു രക്ഷകൻ ഈ സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളതൊക്കെ ചിന്തിക്കാനും അതൊരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ആ സിനിമ വിജയിച്ചു. ആ സിനിമ ഹിറ്റായിട്ടുള്ള ഒരു ക്ലാസിക് സിനിമയാണ് ഇന്ത്യൻ എന്ന് പറയുന്നത്. പക്ഷെ അതിനെ പേരുദോഷം ഈ ഒരു സിനിമ വരുത്തും, indian 2 വരുത്തും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്ത്യൻ 2-ന്റെ പരാജയത്തിന്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ കൊടുത്തിട്ടുള്ള ഒരു അത് ക്രിയേറ്റ് ചെയ്ത ഒരു പെർസെപ്ഷൻ തന്നെയാണ് എന്നുള്ളതാണ്. നമുക്ക് കുറെയൊക്കെ റിയാലിറ്റിയിൽ ഉള്ള കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും. അഫ്കോഴ്സ് അങ്ങനെ ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ അത്ര ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യാനോ ഒന്നും സാധ്യമല്ല എന്നുള്ളത് നമുക്ക് അത്ര എളുപ്പം സാധ്യമല്ല എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും അതിനകത്ത് നമ്മുടെ യൂണിവേഴ്സിൽ പെടാത്ത കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നോർമലി നമ്മൾ ചിന്തിക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടെ തന്നെയാണ് ആ സിനിമ മുന്നോട്ട് പോയത്. പക്ഷെ ഇന്ത്യൻ 2-ലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം വളരെ വലിയ ബിഗ് ഷോട്ടുകളെയാണ് എന്താ പറയാ ഇതിനകത്തുള്ള ഈ ഇന്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യൻ താത്ത എന്ന് പറയുന്ന കമൽഹാസന്റെ ക്യാരക്ടർ ഉന്നം വെക്കുന്നത്. എന്നാൽ ഏറ്റവും ഗ്രൗണ്ടിലുള്ള ആൾക്കാരെ എന്താ പറയാ കറപ്ഷനിൽ നിന്നും അല്ലെങ്കിൽ കറപ്ഷൻ ചെയ്യുന്ന ആൾക്കാരെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നത് ബാക്കിയുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ്, സോഷ്യൽ മീഡിയ എല്ലാം ഉപയോഗിച്ച് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഈ ബിഗ് ഷോട്ടിനെ കാണിക്കുമ്പോഴും തന്നെ നമ്മുടെ യൂണിവേഴ്സിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്തു വെച്ച പോലെ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ടോയ്ലറ്റ് വരെ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയത് അഫ്കോഴ്സ് ഉണ്ടായേക്കാം, അങ്ങനെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ടായേക്കാം. പക്ഷെ ഈ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് അത് അത്രയും പ്രൊജക്ട് ചെയ്ത് വന്നിട്ടില്ല, നമുക്കറിയാത്തൊരു കാര്യമാണത്. അപ്പോ ചിലപ്പോ കുറച്ച് കടന്ന് ചിന്തിച്ചതുമായിരിക്കാം. പക്ഷെ അപ്പോ ആ ഒരു സാഹചര്യത്തില് ഒരു മനുഷ്യൻ അത്തരം സിസ്റ്റത്തിനെതിരെ നിൽക്കുന്നു, അത്രയും ഹൈ സെക്യൂർ ആയിട്ടുള്ള ഏരിയകളിലേക്ക് ചെല്ലുന്നു, അതിനെ എലിമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് അത് ദഹിക്കാൻ ഒരു ഇച്ചിരി പാടാണെന്നുള്ളതാണ്. ഒരു വല്ലാത്തൊരു സിനിമാറ്റിക് എലമെന്റ്, ഒരു സിനിമാറ്റിക് സ്റ്റോറി ടെല്ലിംഗ് ഇതിനകത്ത് കയറി വന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം സോഷ്യൽ റിലവൻസ് ഉള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആൾക്കാർക്ക് കുറച്ചും കൂടെ കണക്റ്റഡ് ആവും. പക്ഷെ സോഷ്യൽ റിയാലിറ്റിക്ക് അപ്പുറത്തേക്കുള്ള, കോമൺ സെൻസിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പോകുമ്പോഴാണ് ആ കണക്ഷൻ അവിടുന്ന് ഡിറ്റാച്ച് ചെയ്ത് പോവുകയും ഇത് വേറൊരു യൂണിവേഴ്സിൽ നടക്കുന്ന കാര്യമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യുന്നു എന്നുള്ളത്. ഇന്ത്യൻ 2-ന്റെ കേസിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി, നമ്മുടെ സോഷ്യൽ സിസ്റ്റത്തിലും റിയാലിറ്റിയിലും ഇല്ലാത്ത ഒരു ഇതിനപ്പുറത്തേക്ക് ആ പടം ചെന്ന് നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഇന്ത്യൻ 1 എന്ന് പറയുന്നത് ഒരു കൾട്ട് ക്ലാസിക്, ഒരു സ്റ്റാൻഡ് അലോൺ ആയിട്ടുള്ള സിനിമ തന്നെയാണ്. indian 2 എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ആ സിനിമയ്ക്ക് പേരുദോഷം വരുത്തുന്നില്ല എന്നുള്ളത്. പക്ഷെ സ്ക്രിപ്റ്റിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയായിരുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.